മഹാനായ അസ്കലാനി തങ്ങൾ തങ്ങളുടെ ി ആചരിക്കാൻ പറ്റുമത് ചെയ്യേണ്ടതാണ് എന്ന് എവിടെ നിന്നാണ് തെളിവെടുത്തത് മാൻ മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടു മഹറമ്പത്തിന് തങ്ങൾ ചോദിച്ചു എന്തേ നോമ്പെടുക്കാൻ കാരണം അവർ പറഞ്ഞു അള്ളാഹു അള്ളാഹു മുക്കിക്കളഞ്ഞ രക്ഷപ്പെടുത്തിയ ദിവസമാണ് ഞങ്ങൾ നോമ്പെടുക്കുകയാണ് മഹാനായ ഹാഫു ഹജർ തങ്ങൾ അലസ്ഖലാനി ഈ സംഭവത്തെ ആസ്പദമാക്കി വിവരിക്കുകയാണ് അവരാണ് വിവരിച്ചു തരേണ്ടത് അവരാണ് സഹോദരങ്ങളെ സിംസാർ ഉദവിയുടെ ശബ്ദമാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത് അദ്ദേഹം പറയുകയാണ് പറയാണ് റബിയുൽ എന്നുള്ള ഒരു പ്രത്യേക മാസം ഉണ്ടാക്കി നബിദിനം ഒരു അനാചാരം അദ്ദേഹം ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം തെളിവ് പറയാണ് എന്നിട്ട് അദ്ദേഹം പറയാണ് ഇബിനോ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്താണ് അദ്ദേഹം തെളിവ് പിടിച്ചിട്ട് തന്നത് അള്ളാന്റെ റസൂൽ സലഹു അലൈഹി വസ്ലമ വരുന്ന കാലത്ത് ജൂതന്മാർ അഷുറായി നോമ്പ് നോക്കിയിരുന്നു യഥാർത്ഥത്തില് എങ്കിൽ ഈ ആളുകൾ ചെയ്യേണ്ടത് നോമ്പ് നോക്കുകയാണ് വേണ്ടത് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്സലമ പഠിപ്പിച്ചിട്ടുള്ളതും നോമ്പ് നോക്കാനാണ് തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത് ആ നോമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ തിങ്കളാഴ്ച സുന്നത്ത് നോമിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം അന്ന് ഞാൻ ജനിച്ച ദിവസം എന്നാണ് അപ്പൊ റബി അല്ലോൽ മാസം മുഴുവനും ഈ ആളുകൾ ചെയ്യേണ്ടത് എന്താണ് പരിപൂർണ്ണ രൂപത്തിൽ നോമ്പ് നോക്കുകയാണ് വേണ്ടത് യഥാർത്ഥത്തില് അത് തെളിവ് പിടിക്കുകയാണെങ്കിൽ എന്നാൽ ഇത് ഇവര് ഇജ്ര മുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഫാത്തിമിയ ഭരണകൂടം അഥവാ റാഫിലിൾപ്പെട്ട ഷിയാക്കൾ ഉണ്ടാക്കിയ ഈ അനാചാരത്തെ ഇസ്ലാമികമാക്കി തീർക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ് ഇദ്ദേഹം പറയുന്നുള്ളത് ബുഹാരിക്ക് ഒക്കെ ഷർ ഈ പണ്ഡിതന്മാരാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരേണ്ടത് ഒന്ന് ഇത് അദ്ദേഹം പറഞ്ഞ ഈ സാധാരണക്കാരല്ല പണ്ഡിതന്മാര് ഈ പണ്ഡിതന്മാര് തന്നെ ഈ വിഷയത്തെ എതിർത്തേ നമുക്ക് കാണാൻ പറ്റും ഇമാം അൽ അജർമി റഹിമമുള്ള അദ്ദേഹം പറയുന്നുണ്ട് ഇത് ഈ മൗല്യൂതാഘോഷം എന്നുള്ളത് ബിദ്വത്താണ് പുത്തനായിട്ട് ഉണ്ടാക്കിയതാണ് ആദ്യ നൂറ്റാണ്ടുകളിൽ നിന്ന് പരിചയമില്ല ഇമാം സവാഹിയർ സഹാബിയർമുള്ള ഇയാൻത്ത് താലിബിൻ പറയുന്നത് കാണാൻ പറ്റും ഇത് ബിദ്വത്താണ് ഇത് ആദ്യ നൂറ്റാണ്ടുകളിൽ ആരും ആരിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല അതേപോലെ തന്നെ റസൂൽ സല്ലാഹു അലൈ വസലമ ഒരു കാര്യം ഒഴിവാക്കി അത് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും അത് ഒഴിവാക്കിയാൽ അത് ഒഴിവാക്കൽ നമുക്ക് സുന്നത്താണെന്ന് ഇമാം ഫാകിയാനി റഹിമമുള്ള പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും ഈ മൗലൂദ ആചാരം എന്നുള്ളത് തീറ്റക്കൊതിയന്മാരുണ്ടാക്കിയതാണെന്ന് ഇമാം ഫാകിയാനി റഹ്മമുള്ള പറയുന്നുണ്ട് ഇമാം ഫാകിയാനി റഹിമുള്ളയുടെ ഒരുപാട് ഉദ്ധരണികൾ ഹജർ അൽ ഇബിൻസ് ഇബിൻ ഹജറുൽ അദ്ദേഹത്തിന്റെ ഫത്തോഅൽ ബാരിയിൽ കൊണ്ടുവരുന്ന നമുക്ക് കാണാൻ പറ്റും അദ്ദേഹത്തിനേക്കാൾ മുമ്പ് ജീവിച്ച പണ്ഡിതനാണ് ഇമാം ഫാക്കിയാൻ റഹിമുള്ള അതേപോലെ തന്നെ ഇമാം സ്വാതിബി റഹിമുള്ള ഇവരൊക്കെ ഇത് ബിദുരത്താണെന്ന് പറഞ്ഞിട്ട് ആ പണ്ഡിതന്മാരൊന്നും ഇവർക്ക് വേണ്ട ഇവനൊക്കെ അതൊക്കെ തള്ളി എന്തിന് ഇവർക്ക് അനുകൂലമായിട്ടാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതാണ് ഇവർ പരിശോധിക്കുന്നത് അതിനുശേഷം ഇനി ഈ ഒരു അനാചാരം ഈ നെബിദിനം എന്നുള്ള ഒരു അനാചാരം ആദ്യ നൂറ്റാണ്ടിൽ ഉണ്ടോ എന്ന് നമ്മുടെ സിംസാർലക്ക് പറയുന്നൊന്നും കേൾക്കാം എന്നാൽ ഒരു കാര്യം അള്ളാഹുവിന്റെ റസൂലോ സഹാബത്തോ താബിയങ്ങളോ അത്ബാ താബിങ്ങളോ അഹ്മത്ത് ഇവരാരും തന്നെ ആഘോഷം നടത്തിയിട്ടില്ല അവർക്കൊന്നും ഹദീസുകളൊന്നും തിരിഞ്ഞിട്ടില്ല അഷുറാവിന്റെ ഹദീസൊന്നും അതിനുശേഷം അദ്ദേഹം പറയാൻ ഇത് ഫാത്തിമിയ ഭരണകൂടം ഷിയാക്കളാണ് തുടങ്ങിയത് ഇതിന്റെ തുടക്കക്കാര് അള്ളാന്റെ റസുൽ ശത്രുക്കളാണ് അവര് ആഘോഷമാക്കിയതാണ് ഇനി ഇൽമ് ആരിൽ നിന്ന് സ്വീകരിക്കണം എന്ന് സിംസാർ അക്കുദവി തന്നെ പറയുന്നു കേൾക്കാം അത് അവര് എങ്കിൽ നമ്മൾ സ്വീകരിക്കും കാലം ഇവർ അത് ദീനിൽ തെളിവല്ല അവരും ശരി നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പാടുള്ളൂ അല്ലാത്ത പാടുള്ളതല്ല ഇനി അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് കേൾക്കാൻ പറ്റും ഇമാം റാസി പറഞ്ഞതോ ഇമാം ബി തങ്ങൾ പറഞ്ഞതോ ഇവൊന്നും അല്ല ദീന ദീൻ ആര് പറഞ്ഞതായിരിക്കണം അള്ളാഹുസ് ബഹാന മൂത്താൽ അവതരിപ്പിച്ചത് അത് നമുക്ക് വിശദീകരിച്ചു തന്ന പ്രവാചകൻ സൊല്ലു അലി വസ്സലമ അതാണ് സുന്നത്ത് അത് രണ്ടും കണ്ടും കേട്ടും പഠിച്ചും മനസ്സിലാക്കിയ ജീവിതത്തിൽ പകർത്തിയ സഹാബത്തിന്റെ ചര്യ രക്ഷപ്പെടുന്ന ഒരു വിഭാഗം ആ വിഭാഗത്തിന്റെ ചര്യകൾ അണപ്പല് കൊണ്ട് മുറുകെ പിടിക്കണമെന്ന് അറിഞ്ഞാൽ നിങ്ങൾ കാല എന്റെ കാലശേഷം ഒരുപാട് ഭിന്നതകൾ ഉണ്ടാവും പ്രവാചകൻ സലാ അലൈവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ സിംസാർ അല്ലുദ് അവി തന്നെ ഒന്ന് പറയുന്ന ഒന്ന് കേൾക്കൂ സഹോദരങ്ങളെ ശരിയാത്ത് എന്താണ് എന്താണ് ഹദീസ് എന്താണ് ഇതിനൊക്കെ ഇതിനൊന്നും പുല്ല് വല പിന്നെ നമ്മുടെ മൂപ്പരണം അതാണ് ദീന് ഏ ഇമാം വൈഹിതങ്ങള് പറഞ്ഞതോ അല്ലെങ്കിൽ ഇമാം റാജിതങ്ങൾ അതൊന്നും ഇല്ല ഇങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ കാഴ്ച വിചിത്രമായ കാഴ്ചപ്പാടുകൾ കാണുമ്പോ വേദന തോന്നാറുണ്ട് റബ്ബൈ കൗമൊക്കെ ശരിയാത്തിൽ നിന്നാണല്ലോ റബ്ബൈ പോകുന്നത് സിംസാർ ലഖ് ഹുദവിയുടെ ഈ സംഭാഷണം കാസർഗോഡ് ജില്ലയിൽ തുരുത്തിയിൽ നടത്തിയ ഒരു സംഭാഷണം മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു സംഭാഷണമാണ് അതിൻ്റെ ചില ഭാഗങ്ങളാണ് ഈ സംഭാഷണം ഈ മൂന്ന് മണിക്കൂറുള്ള ക്ലാസ് യൂട്യൂബിൽ നിന്ന് ഇവർ മുക്കി കളഞ്ഞിട്ടുണ്ട് യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കാരണം ഇതിൽ സിംസാർ ലഖ് നടത്തുന്ന ഒരുപാട് വിഷയങ്ങൾ സംസാരങ്ങൾ സമസ്തയുടെ അടിക്കല്ല് തകർക്കുന്ന രൂപത്തിലുള്ളതാണ് പ്രമാണങ്ങൾ ഉദ്ധരിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നുള്ളത് അപ്പൊ സമസ്തയുടെ വികലമായുള്ള വിശ്വാസ ആചാരങ്ങൾക്കെതിരായിട്ട് ഇത് വരുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് അവര് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഞാൻ ചെയ്യുന്ന പോലെയുള്ള പണി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കളോ കൂട്ടുകാരോ ആയ താഴ്മാരോ എന്ന് പറയുന്നവരോ പറ്റി പറ്റി പറ്റിയോളൂ ഒരു സംഭവം കൂടെ പറയാം പേടിക്കേണ്ടത് പേടിക്കേണ്ടത് എന്റെ ഉമ്മത്തിലെ ഏറ്റവും കൂടുതൽ കപടവിശ്വാസികൾ എന്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാരാണെന്ന് റസൂൽ വസ്ലം എവിടെ എത്തി കാര്യം എന്റെ ഉമ്മത്തിലെ ആളുകളായിരിക്കും എന്റെ ഉമ്മത്തിലെ ഏറ്റവും വലിയ മുനാഫിറ്റങ്ങൾ സാധാരണക്കാരും നാടന്മാർക്കും ഈമാനുണ്ട് അവർക്ക് ആലിമീങ്ങളോട് സ്നേഹമുണ്ട് മഹത്തുക്കളോട് മഹബത്തുണ്ട് ആ മഹബത്ത് ഇഹ്ലാസിന്റെ മഹബത്താണ് മഹബത്ത് പണത്തോട് ആലിമീങ്ങൾക്ക് മഹബത്ത് പൈസയോട് ആലിമീങ്ങൾക്ക് മഹബത്ത് പാവപ്പെട്ടവരോട് തോന്നുന്നില്ല മുതലാളിമാരോട് മുതലാളിമാരെ പിന്നില മുതലാളിമാർക്ക് എന്തും ചെയ്തുകൊടുക്കാൻ അവർ വിളിച്ചാൽ ഓടിയു ആ പെട്ടവരെ തിരിഞ്ഞു നോക്കാൻ ആളില്ല ഇങ്ങനത്തെ ഒരു കാലം ഉമ്മത്തിലെ പണ്ഡിതന്മാർ എന്ന് പറയുന്ന ആളുകൾ അവരായിരിക്കും എന്റെ ഉമ്മത്തിലെ ഏറ്റവും വലിയ കപട വിശ്വാസികൾ അത്രേ വസ്ലം ഓരോരുത്തരെയും ഉണർത്തുകയാണ് ബോധം നൽകട്ടെ ബോധം നൽകട്ടെ ഏറ്റവും കൂടുതൽ ഉമ്മത്തിലെ മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ ഉണ്ടാവത്ര ഇതുപോലുള്ള ആളുകൾ പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഒരു പ്രസംഗത്തിന് അമ്പതിനായിരവും ഒരു ലക്ഷവും ചാർജ് ചെയ്യുന്ന അതുപോലെ തന്നെ ഈ അള്ളാഹുവിന്റെ മതം കൊണ്ട് ജീവിക്കുന്ന ഉസ്താദന്മാരെ പണിയെടുക്കുന്ന ആളുകളായിരിക്കും അവര് നിങ്ങളോ മുൻകാലത്ത് കഴിഞ്ഞു പോയ ആരും കേൾക്കാത്ത പ്രവാചകൻ സല അലൈഹി സ്വലമേക്കോ സഹാബത്തിനോ താപ്യങ്ങൾക്കോ പരിചയമില്ലാത്ത കൊറേ പുതിയ വാദങ്ങളായിട്ട് വരും റാത്തിബുകള് നാരിയത്ത് സലാത്തുകള് അതേപോലെ സലാത്ത് മജിലിസുകള് ദുവാ മജിസുകള് ഇങ്ങനെയുള്ള കൊറേ ആളുകൾ വരും എന്ന് റസൂൽ സലല്ലാ അലൈഹി സ്വലം പറഞ്ഞിട്ടുണ്ട് എനിക്ക് പേരുടെ അബ്ദുറഹ്മാൻ സഹാഫിയുടെ ഒരു വോയിസും കൂടി കേട്ട് ഫോൺ നോക്കിയാൽ കാണാം ദജാലൂന കദ്ദാബൂൻ നബിസല്ലാഹു അലഹി വസ്ല്ലം അന്ത്യനാളിൻ്റെ ലക്ഷണം പറഞ്ഞുകൊണ്ട് പറഞ്ഞു അന്ത്യനാളിൽ കുറേ കക്ഷികൾ ഉണ്ടാകും അവർ ധാരാളം കളു പറയുന്നവരായിരിക്കും ദജാലൂന കബളിപ്പിക്കുന്നവരായിരിക്കും ആബാവുക്കും നിങ്ങൾ നിങ്ങളെ ഉപ്പാപ്പമാരും കേൾക്കാത്ത പുതിയ വർത്തമാനങ്ങളും പുതിയ ആശയങ്ങളുമായിട്ടാണ് അവർ വരിക അവരെ സൂക്ഷിക്കണം ശ്രദ്ധിക്കണം നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഇവരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നാളെ സൂറത്തിൽ അഹസാബിന്റെ അറുപത്തിയാറ് അറുപത്തിയേഴ് വചനങ്ങൾ ഒന്ന് പരിശോധിക്കണം നരകത്തിൽ മേൽ അവരുടെ മുഖങ്ങൾ കീഴ്മേൽ മറിയുന്ന ദിവസം അവർ പറയും ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായി ഞങ്ങളുടെ പ്രമുഖരായിട്ടുള്ള ആളുകൾ നേതാക്കന്മാർ അവർ ഞങ്ങളെ വഴി തെറ്റിപ്പിച്ചു റബ്ബേ എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരും എന്നിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക സാഹചര്യങ്ങൾ എന്നിട്ട് ഇനി ഇനിയും മനസ്സിലായില്ലെങ്കിൽ നാളെ പരലോക കോടതിയിൽ റബ്ബിന്റെ മുമ്പിൽ എത്തുമ്പോൾ നിങ്ങൾ നഷ്ടക്കാരിൽ ചെന്ന് ഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും അള്ളാഹു സുബാനോ തലം മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ